നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ കളങ്കാവൽ എന്ന സിനിമയുടെ ഒരു ടീസർ നമ്മൾ ഇന്നലെ പുറത്തു വിട്ടിരുന്നു. ആ ടീസർ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അത് ഒഫീഷ്യൽ ടീസർ അല്ല, അതൊരു ഫാൻമെയ്ഡ് ടീസറാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഫാൻമെയ്ഡ് ടീസർ ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്, വേറൊരു ടീസർ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം എന്തായാലും നമ്മളെല്ലാം ഇതൊക്കെ കാണുന്നതാണല്ലോ. കളങ്കാവൽ എന്ന സിനിമ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം. mammootty തന്നെ സിനിമയിൽ നെഗറ്റീവ് ഷെയ്ഡിലെത്തുന്ന കഥാപാത്രം, അതിനകത്ത് നമ്മുടെ വിനായകൻ നായകനായിട്ടെത്തുന്നു. അപ്പം നല്ല കഥാപാത്രങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അത് വില്ലനാണോ അല്ലെങ്കിൽ നായകനാണോ എന്ന് നോക്കാത്ത ഒരു മനുഷ്യനാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. കാരണം അഭിനയം എന്ന് പറയുന്നത് പുള്ളിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അഭിനയിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അത് നമ്മൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലേ, തേക്കും തോറും അത് മിനുങ്ങും എന്ന് പറഞ്ഞ കണക്ക്. അതാണ് ആ ഒരു സാധനം. നമ്മൾ ഓരോ സിനിമ കാണുമ്പോഴും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവാണ്. കാരണം പുള്ളിയുടെ എഴുപത്തി മൂന്ന് വയസ്സിലുള്ള ആ ഒരു പെർഫോമൻസ് കാണുമ്പം നമ്മൾ ഞെട്ടും. ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ബസൂക്ക ബസൂക്ക സിനിമയിൽ ഒരു ഇരുപത് മിനിറ്റ് mammookka എന്ന് പറയുന്ന ആ നടന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ്. പക്ഷെ സിനിമ വേണ്ടത്ര രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തില്ല എന്നുള്ളതും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വിനിയോഗിക്കേണ്ട രീതിയിൽ മമ്മൂക്കാനെ വിനിയോഗിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിലെങ്കിലും ആ ഒരു ക്യാരക്ടർ പിടിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോയേനായിരുന്നു. പക്ഷെ അതവർ കളഞ്ഞ് പൊളിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും കളങ്കാവൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ് ഇത്. കൊടൂരനായിട്ടുള്ള ഒരു വില്ലൻ ക്യാരക്ടറായിട്ട് mammookka എത്തുന്നു. റോഷാക്ക് എന്ന സിനിമയിൽ നെഗറ്റീവ് ഷെയ്ഡാണ് ചെയ്തത്. അതുപോലെ തന്നെ ഭ്രമയുഗം, ഇതിലും നെഗറ്റീവ് ഷെയ്ഡാണ് വന്നത്. പക്ഷേ ഈ രണ്ട് കഥാപാത്രങ്ങളെയും മറികടക്കുന്ന തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സിനിമയായിരിക്കുമെന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും കിട്ടുന്ന ചില വാർത്തകൾ. എന്തായാലും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ടീസറും കൂടെ ഉണ്ട് കളങ്കാവലിന്റെ. ഇതും ഫാൻമേഡ് ടീസറാണ്. അതുകൊണ്ട് ആരും കയറി ഇത് ഒഫീഷ്യലാന്ന് പറയരുത്. ഒഫീഷ്യൽ വരുന്നത് ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ. അത് വരുന്നത് ഒരു ഒന്നൊന്നര വരവായിരിക്കും. അതിനുവേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ് ഈ മാസം തന്നെ കളങ്കാവൽ സിനിമയുടെ ഒഫീഷ്യൽ ടീസറും അതുപോലെ തന്നെ സിനിമയുടെ റിലീസിങ് ഡേറ്റ് ഒക്കെ വരും എന്നാണ് അറിയുന്നത്. നമുക്ക് ഏതായാലും ഈ ടീസർ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ ചുറ്റിനും ഒരുപാട് ക്രൈംസ് നടക്കുന്നുണ്ട്. എനിക്കും നിനക്കും ഒക്കെ അതിൻ്റെതായിട്ടുള്ള പ്രഷറും ഉണ്ട്. ആ പ്രഷറിന്റെ ഇടയിൽ നീ കയറി പ്രോട്ടോകോളും തെറ്റിക്കും. ഇതിനെയൊക്കെ നീ അങ്ങനെ തന്നെ മനസ്സിലാക്കണേ.
കൺട്രോൾ ടു വൺ ലൊക്കേഷൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എഫ് സിയുടെ അടുത്തുള്ള ആൾപ്പാർപ്പില്ലാത്തൊരു പഴയ കെട്ടിടത്തിലാണ് അവരുള്ളത്.
mammootty മോനെ കൊടൂരം.
വിനായകൻ.
ആഹാ, ജിതിൻ കെ ജോസ്,
യാ.
വിനായകൻ.
കാസർഗോഡിലെ
ആ, കഷ്ടപ്പെടാൻ കിട്ടുന്നുണ്ട്.
എല്ലാവരും.
കാവ്.
Coming soon. അതിനകത്തൊരു ഗംഭീരമായിട്ടുള്ളൊരു സംഭവം കാണിച്ച്. കാരണം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ കണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഇപ്പം ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ടല്ലോ, എ ഐ പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ആണ് അത് ചെയ്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. സിഗരറ്റ് കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആ ഒരു സാധനം, ഇത് ശരിക്കും ഞാൻ അത് മാസാണ് കേട്ടോ. കാരണം ആ ഇതിനകത്ത് ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒഫീഷ്യലായിട്ട് ആ ഇതിൻ്റെ ഒരു ടീസറോ അല്ലെങ്കിൽ ട്രെയിലറോ എത്തുമ്പോഴത്തേക്ക് എന്തായിരിക്കും? ഞെട്ടും ഞെട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇന്ന് മലയാള സിനിമയിൽ വേഷപ്പകർച്ചയിലൂടെ അല്ലെങ്കിൽ ഇത്തരമുള്ള ക്യാരക്ടറിലൂടെ കഥാപാത്രങ്ങളിലൂടെ ഞെട്ടിക്കാൻ കഴിവുള്ള ഒരു നടൻ അത് നമ്മുടെ mammookkaയുള്ളത്. അതിനിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, അത് വണ്ണാനുള്ളി mammookka മാത്രം, the mega star, Indian സിനിമയുടെ സ്റ്റാർ തന്നെയാണ് mammookka. എന്തായാലും അതിനുവേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇതൊരു ഒരു അന്യായ മേക്കിംഗ് ആയിപ്പോയി, എന്തായാലും ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ഇരുപത്തിയൊന്ന് നായികമാരായിട്ട് എത്തുന്ന mammookkaയുടെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ ആ ഒരു mammookkaയുടെ ഒരു പെർഫോമൻസ് കാണാനായിട്ടുള്ള ഒരു ഒരു ആകാംക്ഷയിലാണ്. എപ്പോഴാണ് ഇത് വരുന്നതിനെ കുറിച്ചിട്ട് ഈ മാസം തന്നെ ഇതിൻ്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെന്റ് ഉണ്ടാകും, ഉറപ്പാണ്. ഇത് ബോക്സ് ഓഫീസ് നിന്ന് കത്തും കത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. mammootty കമ്പനിയുടെ ചിത്രമാണ്. അതാണ് എനിക്കിപ്പോൾ ഏറ്റവും വലിയൊരു പേടിയും. കാരണം ഈ സിനിമയ്ക്ക് എത്രത്തോളം പ്രൊമോഷൻ ഇവർ നൽകുമെന്നുള്ളതാണ്. കാരണം പ്രൊമോഷൻ നൽകാൻ mammootty കമ്പനി വീക്കാണ് എന്നുള്ളത് നമുക്ക് ഇതിനു മുമ്പ് വന്നിട്ടുള്ള പടങ്ങൾ, ഇപ്പൊ കണ്ണൂർ സ്ക്വാഡ് അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നൂറ് കോടി ക്ലബിലേക്ക് എത്തേണ്ട സിനിമ പോലും പ്രൊമോഷൻ്റെ അപാകത കൊണ്ട് ആ സിനിമയൊക്കെ താഴോട്ട് പോയി എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഈ ഒരു ടീസർ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ mammookkaയുടെ ആ ഒരു സീൻ കാണിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.